പെരേര, എങ്ങനെയുണ്ട് പാലും പഴവും?
ആ ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് കാലത്ത് ഞാനിപ്പോൾ പാലും പഴവും സിനിമ കണ്ടിരുന്നു.
പാലും പഴം കണ്ടോ? ഓ
തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ അനുഭവം തന്നെയാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്.
ഓ
പൊട്ടിച്ചിരിയുടെ മാലപ്പടക്കം തന്നെയാണ്. ഫസ്റ്റ് ഹാഫ് ഒരു രക്ഷയില്ല.
ആ
സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സീരിയസ് മുഹൂർത്തങ്ങളും സെന്റിമെന്റലായിട്ടും കോമഡി ആയിട്ടൊക്കെ വരുന്നുണ്ട്.
ഉം, ഉം.
എല്ലാം കൊണ്ട് തന്നെ ഫൺ മോഡിൽ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. പക്ക പാക്ഡ് വി കെ പി സിനിമയാണ്. വി കെ പ്രകാശിന്റെ ഒരു ഗംഭീര ഡയറക്ഷനാണ്. കാരണം ത- ഒരുത്തിക്ക് ശേഷം നല്ല രീതിയിൽ വർക്കൗട്ടായി പോകുന്ന സിനിമയാണ് പാലും പഴവും. പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി. അപ്പൊ ഈ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് നമ്മുടെ വിനോ വിനോദയാത്ര എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മുടെ ഗ- ഗണപതി സാറ് പാടിയ പാട്ടാണ്. അപ്പൊ ആ പാട്ടിന്റെ ആ വരികളൊക്കെ ഇപ്പോൾ ടൈറ്റിലായിട്ട് വരുമ്പോഴൊരു ഏഹ്, മനസ്സിൽ കുളിർമയ എന്ന് പറഞ്ഞൊരു ഫീലാണ് അനുഭവം കാണുന്നത്.
നമ്മുടെ മീരാ ജാസ്മിൻ എങ്ങനെ ഉണ്ടായിരുന്നു?
മീരാസ്മിൻ പൊളിച്ചെടുക്കില്ല. കാരണം സ്വപ്നക്കൂട്, കസ്തൂരിമാൻ പോലുള്ള സിനിമകളിൽ നമ്മൾ തിളങ്ങിയൊരു താരം, നമ്മുടെ ഏഹ്, രസതന്ത്രത്തിൽ ലാലേട്ടനൊപ്പമൊക്കെ വന്നൊരു വ്യക്തി ഇപ്പോൾ അശ്വിൻ ജോസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ നായകനാണ്, പുള്ളിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒരു മനോഹരമായിട്ട് ഫീൽ ചെയ്യണം. നല്ലൊരു ആംബിയർ ഉണ്ട് സിനിമയ്ക്ക്. അപ്പോൾ സിനിമ കളർഫുൾ എന്റർടൈൻമെന്റ് ആണ്. പക്കാ മഞ്ജു, മ- മീരാ ജാസ്മിൻ്റെ തിരിച്ചുവരവാണ് ഈ പാലും പഴവും സിനിമയിലൂടെ.
കേരള മഞ്ജു മീരാ ജാസ്മിനോ?
അല്ല, ഞാൻ പെട്ടെന്ന് മ- മഞ്ജുവിൻ്റെ കൂടെ ഒന്ന് മഞ്ജു വാര്യരുടെ മഞ്ജു ചേച്ചിയുടെ കൂടെ ഇന്ന് തിയേറ്ററിലുണ്ട്.
മഞ്ജു മീരാ ജാസ്മിൻ എന്നാണോ അതോ മഞ്ജു എന്നാണോ? ഓ, മഞ്ജു ചേച്ചീനെ ആരാധിക്കുന്നില്ലേ, അതുകൊണ്ട്.
അപ്പോൾ അതുകൊണ്ട് അത് അതുകൊണ്ടാണ് പെട്ടെന്ന് കയറി വന്നത്. അപ്പം മീരാസ്മിൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്.
ഓക്കെ.
ഫാമിലി ഓഡിയൻസ് ധൈര്യമായിട്ടും അനുരാഗം എന്ന സിനിമയ്ക്ക് ശേഷം അശ്വിൻ ജോസിന്റെ പെർഫോമൻസ് ഇതിൽ വൈബാണ്. നല്ല ഇതിലെടുത്തു പറയേണ്ടത് നമ്മുടെ ആ ആ ആ അശ് അശ് മറ്റേ നമ്മുടെ ആ, അശോകൻ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട് പണ്ട് പണ്ടത്തെ നമ്മുടെ ഏ, നമ്മുടെ ടു ടു ഹരിഹർ നഗറിലേക്കുള്ള അശോകൻ ചേട്ടനൊക്കെ നല്ല രീതിയിൽ ഫീൽ ഗുഡായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ജ- ജവാനും മുല്ലമൊട്ടും അതിലെ പ്രൊഡ്യൂസറുടെ പടമാണ്. ഓ ഇൻ ഇൻ ഹരി നഗർ.
ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിട്ടാണ്, ബാങ്കിൽ ജോലിക്കാരിയായിട്ടാണ് നമ്മുടെ മീരാസ്മ വരുന്നത്. തുടർന്നുണ്ടാവുന്ന ഏ, ഒരു ഇരുപത്തിമൂന്നിന് മുപ്പതൊക്കെയുള്ളൊരു ഏ, കല്യാണ ജീവിതമാണ് സിനിമയിൽ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു ഫീൽ ഗുഡായിട്ട് വർക്കൗട്ടായി പോയിട്ടുണ്ട് സിനിമ.
ഓക്കെ, എന്തായാലും സന്തോഷം. പടം എല്ലാവരും പോയി കാണുക.
ഇതിൽ കുറേ ആർട്ടിസ്റ്റ് വാല്യുള്ള സിനിമയാണ് കേട്ടോ ഈ സിനിമയിൽ.
Okay okay
പിന്നെ ഇതിൽ നമ്മുടെ അമ്മ സംഘടനയൊക്കെയുള്ള രചന നാരായണ ചേച്ചിയുണ്ട്. അതുകൊണ്ട് തന്നെ വർക്കൗട്ടായി പോകും സിനിമ എന്തായാലും.
okay okay thank you, thank you Pereira. Okay, thank you, thank you.